ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മുടെ അക്ബർക്കുണ്ട്, പിന്നെ മുതലാളി ഉണ്ട്, അല്ലേ, വീടിൻ്റെ മുതലാളി ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളെ പണി അന്ന് ഏതുവരെ കാണിച്ച് നിർത്തിയേ?
അന്നിപ്പോൾ ഏകദേശം പ്ലൈവുഡ് സ്റ്റാർട്ടിങ് അല്ലേ നമ്മൾ നിർത്തിയത്.
നിർത്തിയത്. അപ്പോൾ ഇന്ന് പ്ലൈവുഡ് കുറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ തുടക്കം ഇന്ന് കാണിച്ചു തരണം എന്തൊക്കെയാണ് ചെയ്യുകയാണെന്നുള്ളത്. നമ്മൾ ഇനി ഫിനിഷിങ്ങിൽ നമ്മൾ ഇനി മൈക്ക ഫിനിഷിങ് സ്ട്രക്ചർ പണി ആയിട്ടുള്ളൂ.
മൈക്ക ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ലല്ലോ, സ്ട്രക്ചർ ആയിട്ടുള്ളൂ ഇപ്പോൾ.
പിന്നെ എല്ലാവരുടെയും പരാതിയായ സ്റ്റെയറിൻ്റെ പണികളും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അതും ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ തുടങ്ങിയത് വരെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ദിവസങ്ങൾ വളരെ ചുരുക്കം മാത്രമാണ്. നമ്മൾ കൺഫേം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
കൺഫേം ഡേറ്റ് നമ്മളെന്തായാലും ഫിക്സ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളെന്താ വെച്ചാൽ അതിന് മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ മുറ്റം പണിയാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കണത് അല്ലേ? ഇപ്പോൾ എന്തൊക്കെ പണിയാണ് നടക്കുന്നത്?
ഇനിയിപ്പോൾ ഗേറ്റിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പില്ലറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളായിട്ട് തന്നെ
ആ
ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ക്ലിയറും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുന്നുണ്ട്.
ലാൻഡ്സ്കേപ്പ് അതേമാതിരി ഇപ്പോൾ ഉള്ളിൽ വേറെ പണിക്കാരുണ്ട് കേട്ടോ. നമുക്ക് ഇൻറ്റീരിയറിൻ്റെ പണിക്കാർ വരുന്നുണ്ട്, പിന്നെ മരത്തിൻ്റെ കോണിയുടെ പണിക്കാരുണ്ട്. ഇപ്പോൾ ഇവിടെ എനിക്ക് മൊത്തം എത്ര ഗേറ്റാണ് വരുന്നത്? രണ്ട് ഗേറ്റല്ലേ വരുന്നത്?
രണ്ട് ഗേറ്റ് വരുന്നുണ്ട്. അതിൽ മെയിൻ ഗേറ്റാണ് ഇപ്പോൾ ഇത് വരുന്നത്.
അതായത് ആ
നമ്മൾ പാസിങ് ഗേറ്റായിട്ട് നമ്മൾ മെയിൻ ഡോറിനായിട്ട് ഫേസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ഗേറ്റും കൂടെ കൊടുക്കുന്നു.
ആ ഇവിടെ നടവഴി മാത്രം.
അതെ അതെ അതെ.
ആ ഇതൊക്കെ ഇത് നടവഴി. ഇതിനെ ബൈക്കോ കാറോ ഒന്നും കയറില്ല, ഇതിനെ ആൾ മാത്രം കയറുക.
ഇത് സ്റ്റെപ്പ് വഴിയാണ് ഇതിൽ വരുന്നത്. നമ്മൾ ഹൈറ്റ് കൂടുതലായതുകൊണ്ട്.
ഓക്കെ, എന്നാൽ നമുക്ക് ആ മുറ്റം യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ അല്ലേ?
അതെ
ശരിക്കും അങ്ങോട്ട് വണ്ടികൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ആ മുറ്റത്തിൻ്റെ തണ്ട് പോകും.
അതെ. ഇത് മുറ്റം നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം നമുക്കിവിടെ.
ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അതായത് ഇവിടെ ഒരു സ്റ്റെപ്പ് വെച്ച് രണ്ട് കാല് തുറക്കണ ഗേറ്റും, ഇവിടെ നമ്മൾ ഇതാ പില്ലർ വറക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ എന്താണ് സ്ലൈഡിങ് ഗേറ്റ്, നമ്മളെ നീക്കണ ഗേറ്റ് ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ഇതാ.
സ്ലൈഡിങ് ആണ് ഇവിടെ വരുന്നത്. ആ ഒരു വാളിലേക്ക് നമുക്ക് എന്ത് ചെയ്യും, സ്ലൈഡ് ചെയ്തിട്ട് തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പാസ് ചെയ്യും.
ഓക്കെ, അപ്പം അതിൻ്റെ ഫില്ലറിൻ്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നമ്മൾ പെട്ടിങ് സാധനമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇനി ഉള്ളിലോട്ടും കൂടി ഒന്ന് കയറാം. ഉള്ളിൽ എന്തൊക്കെയാണ്? എൻ്റെ റൂമൊക്കെ ആകെ കയ്യിൽ നിന്ന് പോയിക്കണേ, ആകെ കൊളാക്കി. ഈ പറഞ്ഞ പ്ലാനിൽ തന്നെ മൂപ്പര് ചെയ്തത്. പക്ഷെ ഞാനൊക്കെ തിരുത്തിയായി. സത്യം എനിക്കത് മനസ്സിനൊരു പിടിക്കണില്ല. കയറി പെരയുള്ളൂ കയറി. എൻ്റെ റൂം പറഞ്ഞാൽ ഈ ഡിസൈൻ ചെയ്യുന്ന റൂം അതങ്ങനെ കേട്ടോ. ഓരോ ഏതൊരു വീഡിയോയിൽ പറഞ്ഞാൽ എൻ്റെ ഇന്ത്യ എന്നൊക്കെ എന്താ പറയുന്നത് ചോദിച്ചു. പക്ഷെ അങ്ങനെയല്ല, ഓള് ഡിസൈൻ ചെയ്യുന്ന റൂം, ഞാൻ ഡിസൈൻ ചെയ്യുന്ന റൂം വേറെ. ഓരോരുത്തർക്ക് ഡിസൈൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ കോണിപ്പണിക്കുള്ള പലകയാണ് ഇരിക്കണതൊക്കെ. ഓക്കെ, നമ്മുടെ പണിക്കാരവിടെ നിൽക്കുന്നുണ്ട്. ഇന്നൊരാൾ ലീവാണ്.
സ്ലിപ്പാവണം നോക്കിക്കോട്ടോ, സ്ലിപ്പാവണം നോക്കി.
ഇതാണ്ടോ ഏകദേശം ഇത്ര തിക്നെസ് വരുന്നുണ്ട് കേട്ടോ കോണിക്കുള്ള മരം. നിങ്ങളെ ഭാഗം അടിച്ചാണോ? എന്നാ ആലോചിക്കട്ടെ ഞാൻ. ഓക്കെ, എന്തായാലും ഇനി ഉള്ളിലത്തെ പണികൾ എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. ഉള്ളിൽ ഇപ്പം നമ്മൾ ചെയ്തത് ഏകദേശം ഏതൊക്കെയാണ്? നമുക്ക് ലിവിങ്ങിൽ നിന്ന് തുടങ്ങാം. ആ
ലിവിങ്ങിൽ അതിൻ്റെ ഇത് അടിച്ചിട്ടുള്ളൂ, അവിടെ ഫിറ്റ് ചെയ്തിട്ടില്ല അത്.
അല്ല, ഈ സാധനല്ലേ
ആ, ഇത് അടിച്ചിട്ടുണ്ട്, പാനലിങ് അടിച്ചിട്ടുണ്ട്, ഒരു കവറിങ് ആയിട്ട് കൊടുത്തു.
ഒരു പാനലിങ് അടിച്ചിട്ടുണ്ട്. നമ്മൾ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി അതൊരു മരത്തിൻ്റെ ഡിസൈനിലേക്ക് നമ്മൾ മൈക്കൊക്കെ ഒട്ടിച്ച് സെറ്റ് ചെയ്യും. പിന്നെ അടുത്തത് സ്റ്റഡി സ്റ്റഡി ഏരിയ കണ്ടോ സിനോ?
സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റഡി ഏരിയ എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്? ഇതാണ് സ്റ്റഡി ഏരിയ വരുന്നത്. അതായത് ഇത് കമ്പ്യൂട്ടർ എവിടെ വരിക?
ഇതിൽ വരും, ഈ സെക്ഷൻ ഇവിടേക്ക് വരും.
അതിൽ കമ്പ്യൂട്ടർ കാര്യങ്ങൾ, പിന്നെ അതിൽ നമ്മളെ സ്റ്റോറേജ് അല്ലേ,
പിന്നെ ഇതിൽ ഒരു ഡ്രോ വരുന്നുണ്ട്, പിന്നെ ഒരു ഡോറായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ നമുക്ക് സിറ്റിംഗ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം.
അത് സിറ്റിംഗ് ഏരിയ ആയിട്ട്, അതായത് കുഷനൊക്കെ വെച്ചിട്ട് ഇരിക്കാൻ പറ്റിയ സെറ്റിങ് അടിപൊളിയല്ലേ?
അതെ അതെ അതെ.
ആയില്ലേ? എന്താ ആലോചിക്കണേ? ഇനി നമുക്ക് ഞാൻ ഈ ഡിസൈൻ ചെയ്യുന്ന ബെഡ്റൂമിലോട്ട് പോകാം. നിങ്ങൾ കിടന്നു. ഓക്കെ, കോണി ഞാൻ ലാസ്റ്റേ കാണിച്ചു തരുള്ളൂ, കോണി ഇപ്പോൾ കാണുന്നില്ല. അതാ പണിക്കാർ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. പ്ലൈവുഡിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ കട്ടിലിൻ്റെ ഹെഡ് നോക്ക്.
എന്താ നിങ്ങൾ മാറ്റി?
എങ്ങനെ
എന്താ നിങ്ങൾ മാറ്റിയിരുന്നല്ലോ?
ഒന്നും മാറ്റിയിട്ടില്ല.
വെറുതെ പറയാം.
അവൾക്ക് ആ 3 റോ ഇല്ലാഞ്ഞിട്ട് ഇതായിരുന്നു.
ഇല്ല, അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ, ഡ്രോ വെച്ചിട്ടില്ല.
അതായത് നമ്മളെ കട്ടിൽ സെറ്റ് ചെയ്യാൻ പോണ
ആ ഡ്രോ വരുന്നത് അപ്പുറത്തെ റൂമിലേക്കുള്ളത്.
ഇവിടെ ഏകദേശം പറഞ്ഞു കൊടുത്ത ഡിസൈനിലേക്കാണ് കേട്ടോ സാധനം. ഇവിടെ റൗണ്ട്, പിന്നെ കട്ടിൽ, നമുക്ക് രണ്ടിടത്തേക്ക് ടേബിള് കാര്യങ്ങൾ ഒക്കെ വരും. ഇവിടെ പിന്നെന്താണ് അണക്ക് ആ ഡ്രസ്സ് ഇടാനുള്ളതോ? നമുക്കിവിടെ ഈ ഒരു സ്പേസിൽ ഇങ്ങനെ ഡ്രസ്സ് ഇടാൻ കഴിയുമോ?
എങ്ങനെ?
ഈ അയച്ചിട്ടതൊക്കെ ഒരു വടി പോലെ സാധനം സെറ്റ് ചെയ്യുമല്ലോ,
അഴിച്ചിട്ടതൊക്കെ.
ആ, അത് കൊടുക്കണം.
കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇതാണ് ബെഡ്റൂം വരുന്നത്. പിന്നെ നമ്മൾ കട്ടിലുമേ ചെറിയൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, മൂല തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ റൂമിൻ്റെ അലമാര വരുന്ന അടി വരെ ഉണ്ട്. ഇത് നമുക്ക് പർദ്ദ അങ്ങനത്തെ വലിയ സാധനമൊക്കെ ചുരിദാറൊക്കെ ഇടാനുള്ള റൂം. പിന്നെ ഇതാണുങ്ങൾക്കുള്ള ഷർട്ട് തൂക്കണമെങ്കിൽ തൂക്കാം, അല്ലെങ്കിൽ അതൊരു തൊടിയിലുണ്ടാവും. പിന്നെ അത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വെക്കാന്നാണ് പറയുന്നത്. പിന്നെ ലേഡീസിലെ
സ്റ്റോറേജ് ആയിട്ട്
ഇതിന്റെ ഡോർ ഇങ്ങനെ തന്നെയല്ലേ?
ഏത് സ്ലൈഡിങ് ആക്കണേ സ്ലൈഡിങ് ആക്കാം, ഡോർ ആക്കണേ ഡോർ ആക്കാം.
തുറക്കണ തന്നെയല്ലേ?
എന്താണ്
സ്ലൈഡിങ് അല്ലാണ്ട്
ഏതാണെങ്കിലും
അതിനവിടെ സ്പേസ് ഇല്ലല്ലോ.
സ്ലൈഡിങ്ങിനുള്ള സ്പേസ് തന്നെ ഇട്ടുള്ളത്.
സ്ലൈഡിങ് അല്ലേ? സ്ലൈഡിങ് മതി, ഒരു ഇതൊക്കെ സ്ലൈഡിങ് ആക്കിയാൽ മതി.
അതെ, രണ്ടെണ്ണം ഇപ്പോൾ കൊടുക്കണേ, രണ്ടും സ്ലൈഡിങ് തന്നെ കാരണം.
സ്ലൈഡിങ് തന്നെ അല്ലേ? ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ പണികൾ നടക്കുന്നത് കേട്ടോ. അലമാരയൊക്കെ നമ്മൾ അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടാണ് ചെയ്യണത്. കുറേ കല്ലുണ്ടാക്കിയാലും അകപ്പാടെ സ്റ്റോർ.
ഇല്ല, അത് ആവശ്യത്തിനുള്ള സ്റ്റോറേജ് അതിലുണ്ട്.
നമ്മളെ നിസ്കാര റൂമിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. നിസ്കാര റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇതുകൊണ്ട് നമ്മൾ ഒരുപാട് സംഭവങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഇതിലെന്തൊക്കെയുള്ളത്?
ഇതിലിപ്പോൾ വരുന്നത് നമ്മൾ ബാറ്ററി, ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗം പോകും, സ്റ്റോറേജ് വരും.
അതായത് ഇതിൽ ബാറ്ററി, ഇതിൽ ഇൻവേർട്ടർ,
പിന്നെ ഒരു ഇരിക്കാനുള്ളൊരു സിറ്റിംഗ് ഏരിയയും കൂടി ഇതിൽ
അതായത് മുസാഫൊക്കെ ഓതാൻ വേണ്ടിയിട്ട് നല്ല ഇതിലായിട്ട് ഒരു സിറ്റിംഗ് ഉണ്ടാവും.
ഒരു സിറ്റിംഗ് ഏരിയ കുഷ്യൻ വന്നിട്ട് സിറ്റിംഗ് വരും.
പിന്നെ ഇവിടെ ഇങ്ങനെ മുകളിലേക്ക്
ഈ ഒരു ഭാഗത്ത് നമുക്ക് ബുക്ക് ഷെൽഫ് അല്ല മുസാഫ് വെക്കാനൊക്കെ ഉള്ള സ്റ്റോറേജ് എന്നുള്ള ലെവലിൽ ഇവിടെ കിട്ടും.
ഒരു സ്റ്റോറേജ്. അതായത് നമ്മളെ ഒരുവിധ സാധനങ്ങളൊക്കെ ഇതിലോട്ട് ഒതുക്കിയാണ്. കാരണം ശരിക്കും ഇതൊക്കെ എല്ലാവരും കോണിൻ്റെ അടിയിലൊക്കെ കൊണ്ടുപോയിക്കില്ല ഞാൻ കണ്ടിരിക്കുന്നത്.
അതെ അതെ.
ബാറ്ററി, ഇൻവേർട്ടർ അതിങ്ങനെ ഒരു തടസ്സമായിട്ട് കിടക്കും. പക്ഷെ അതിന് നമ്മളൊരു ബോക്സ്
പിന്നെ മൊത്തം ഓപ്പണായിട്ട് കാണുമ്പോൾ ഒരു വൃത്തികേടുമല്ലേ, മൊത്തം കാര്യങ്ങളൊക്കെ ഇതിൽ പോകും.
നമ്മളെന്ത് വരുന്നത് ഇതാ വാഷ് ബേസ് ഏരിയ ആണ് വരുന്നത്.
ബേസ്
അതിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിന് രണ്ട് സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്.
ഇതൊരു ഓപ്പൺ ബോക്സ് ആക്കിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ സൈഡ്. പിന്നെ വരുന്നത് രണ്ട് ഡോറാണ് ഇത് വരുന്നത്.
ഓപ്പൺ ബോക്സ് ആക്കിയിട്ട് അതൊക്കെ ഇനി പണി കഴിഞ്ഞ് വരുമ്പോൾ ഫിനിഷിങ് ആവും ഇൻഷാ അല്ലാ. ഇനി അടുത്ത് നമുക്കൊരു ബെഡ്റൂമും കൂടി ചെയ്തിട്ടുണ്ട് കാണാം. താഴത്തെ ഒരു ബെഡ്റൂമും കൂടിയും ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ കട്ടിലും കാര്യങ്ങളൊക്കെ എല്ലാതും നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം കേട്ടോ അല്ലേ?
അതെ അതെ. അത് കാല്
ശരിക്കും നല്ലതാണ് കേട്ടോ. നമ്മളെ കാലിൻ്റെ അല്ലെങ്കിൽ നെരിയാണി പോകും.
ചില ഭാഗങ്ങളിലൊക്കെ വരുമ്പോഴേ ഇത് ഷാർപ്പായിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കർവായിട്ട് കൊടുത്തത്.
ആ ആ ആ ഓക്കെ. അപ്പോൾ അലമാര ഇതാ സ്ലൈഡിങ്ങിൻ്റെ അലമാര ഉണ്ടോ? ഇത് പിന്നെ അത്യാവശ്യം സ്റ്റോറേജ് നമുക്ക് ആ റൂമിനേക്കാളിലും സ്റ്റോറേജ് ഉള്ള റൂമാണ് ഇത്.
ഉണ്ട്, വലിപ്പം കൂടുതലുണ്ട്.
കാരണം ഇത് ചതുരത്തോട് ചതുരാണ്. പക്ഷെ അതിൽ ബാത്റൂമും കൂടി ഇൻക്ലൂഡഡ് ആണ്.
അതെ, ഇത് കോമൺ ആയിട്ടാണ് ഇതിൽ വരുന്നത്.
ഇത് കോമൺ ആയതുകൊണ്ടാണ് നമുക്ക് എന്താ വെച്ചാൽ ഇത്രയും സ്പേസ് ഇതിൽ കിട്ടിയത്. അല്ല അങ്ങനത്തെ വീട് റൂമുകൾ ഉണ്ടാക്കുക അത്രയും സ്ഥലം പോകും. നമ്മളുള്ള സ്ഥലത്ത് നമ്മളതിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതേമാതിരി തന്നെ ഇനി ഇവിടെ ഒരു മിററല്ലേ കൊടുക്കുന്നുള്ളൂ, പകുതിക്കെന്നല്ലേ?
അതെ അതെ, ഇവിടെ അതെ ഈ ഒരു ചെറിയ ടേബിൾ വരും, അതിന് മുകൾക്കായിട്ട് മിറർ സെറ്റ് ചെയ്യും.
ആ മിററും കാര്യങ്ങളും ഇതേമാതിരത്തെ സ്ലൈഡിങ് തന്നെ ആ പുറത്തേക്കും വെച്ചാൽ എന്നാൽ പിന്നെ സ്ഥലം വേസ്റ്റ് ആവില്ലല്ലോ അല്ലേ?
അതെ അതെ, അതന്നെ. അതുകൊണ്ടൊരു ഡോറ് തുറക്കുമ്പോൾ ആ സ്പേസ് നഷ്ടപ്പെടുന്നില്ല, ഒന്നിച്ചുള്ള ഇതാണ് കൊടുക്കുന്നത്.
ഇതിൻ്റെ പണി പിന്നെ നമ്മൾ തുടങ്ങുന്നേ ഉള്ളൂ, ആരംഭിച്ചിട്ടില്ല. ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുള്ളൂ. ഇനി എന്തായാലും പണി ഏകദേശം ആവുമ്പോൾ ഞാൻ ഘട്ടം ഘട്ടമായിട്ട് കാണിച്ചു തരാം അല്ലേ? അല്ല അല്ലേ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യൂലേ? ഇപ്പം ഏകദേശം നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാ വെച്ചിട്ടാണ്, സ്ട്രക്ചറായിട്ടുണ്ട്.
ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ സ്ട്രക്ചർ ആയിട്ടുണ്ട് ഇപ്പോൾ.
ഇനിയിപ്പോൾ കിച്ചണിൻ്റെ കാര്യങ്ങളാണ്.
ഇനിയിപ്പോൾ അടുത്തത് കിച്ചണിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, ഇനി നമുക്ക് എല്ലാവരുടെയും ആ ഡൗട്ട് ക്ലിയർ ചെയ്യാം. കോണി വീതിയില്ല വീതിയില്ല എന്നുള്ള പരാതിയായിരുന്നു എല്ലാവർക്കും. ഇതിലെങ്ങനെയാണ് കയറുക എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. സിനുവാ ഒന്ന് കയറ്. ഇതിപ്പോഴും ഫൈനൽ സ്റ്റേജ് ആയിട്ടില്ല.
സെറ്റ് ചെയ്യും.
വിഗോന്നോ ഒക്കെ ഉറപ്പിച്ചതാ. കേറിക്കോ.
നിങ്ങൾ കേറ്റുവേ.
കണ്ടോ, അവള് സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇപ്പം അതിൻ്റെ പിന്നെ
ഇത്ര വീതി വരൂലേ?
അതന്നെ ആദ്യം വരുന്നിരുന്നത് ഇത്രക്കല്ലേ നമ്മളെ ഇരുമ്പ് വന്നിരുന്നത്, ഈ ഒരു ഭാഗമല്ലേ വന്നിരുന്നത്.
ആദ്യം വന്നാൽ അത്ര വീതി ഉണ്ടാകുന്നുള്ളൂ.
അപ്പൊ രണ്ട് സൈഡും കൂടിയില്ലേ, അപ്പൊ അത് കണ്ടില്ലേ.
അപ്പോൾ ഏകദേശം ഇപ്പോൾ കണ്ടോ, ആദ്യം നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ നോക്കിയാൽ മനസ്സിലാവും. ആദ്യം ഇത് ഇത്ര പീസാണ് ഉണ്ടായിരുന്നത്, ഇവിടേക്ക് ഇപ്പോൾ ഇത്ര പീസ് കയറി, അതേമാതിരി ഇവിടേക്ക് ഇത്ര പീസ് കയറി. പിന്നെ ഇത് പൊട്ടുമോ എന്നുള്ള ഡൗട്ടാവും ഓൽക്കുണ്ട് ആൾക്കാർക്ക് ഉണ്ടാവുക. നിങ്ങൾക്ക് ഇതിൻ്റെ തിക്നെസ് കണ്ടാൽ മനസ്സിലാവും നല്ല മരമാണ്.
ആ
എയർ കൊള്ളണം.
അതിന് നെറ്റ് കൊടുക്കുക, നെറ്റ് കൊടുക്കുക.
ആ ചെരുപ്പൊക്കെ ഇടണേ.
എന്തൊക്കെ എടുത്തെടുക്ക് വെക്കണോ?
മറ്റത് പൂപ്പലാവൂലേ?
ഇല്ല, അത് ഒരു നെറ്റ് വരുന്നുണ്ട്, അത് കൊടുക്കാം. അത് ഇതിന് കൊടുക്കാം.
എന്താ പറയണേ ആളെന്താ പറയണേ?
അതിലേ ചെരുപ്പ് വെക്കാനേ, ചെരുപ്പ് വെക്കാനുള്ള ഒരു ഇത് കൊടുത്തൂടെ എന്ന് ചോദിക്കാം.
അത് വെറുതെ അത് കൊടുക്കൂലല്ലോ.
ചെരുപ്പോ? എയർ കയറിയില്ല എന്നുണ്ടെങ്കിൽ ചെരുപ്പിൻ്റെ പണി വരും.
അത് കൊടുക്കാം. അല്ല, അത് കൊടുക്കാം.
കൊടുക്കാറോ?
ഫ്രെയിമാക്കി കൊടുത്തിട്ട് ഡോറിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി സ്റ്റെപ്പിൻ്റെ ഞാനവിടെ വിട്ടുപോയി. ഇനി നമ്മൾ സ്റ്റെപ്പ് കണ്ടോളി, ഏകദേശം അടിയിൽ നിന്ന് ഇവിടുത്തെ ഒന്ന് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
ആയി വരുമ്പോൾ നമുക്കിത് മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അടിഭാഗം നോക്കിക്കോളി, കണ്ടാൽ നിങ്ങൾക്ക് ആ പല ഒന്നും കാണാൻ കഴിയില്ല, ഇരുമ്പൊന്നും കാണാൻ കഴിയില്ല. മൊത്തത്തിൽ നമ്മൾ ആ ഇരുമ്പിനെ ഇത് പൊതിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, ഇനി ഇത് കയറി ഇറങ്ങുമ്പോൾ ഈ ഗ്യാപ്പ്, ഇപ്പം നിങ്ങൾക്ക് ഈ കാണുന്ന ഗ്യാപ്പ് മുകളിൽ നിന്ന് കാണാൻ കഴിയൂല. ഇറങ്ങുന്ന ടൈമിൽ നിങ്ങൾ വിചാരിക്കണുണ്ടാവും നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാല് പോകുമെന്ന് വിചാരിക്കും. പക്ഷെ ഇറങ്ങുമ്പോൾ നിങ്ങൾ നോക്കി എവിടെയെങ്കിലും ആ ഗ്യാപ്പ് കാണുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല.
ഇല്ല ഇല്ല.
എന്തായാലും ഇതാ ഇങ്ങനെ സുഖമായിട്ട് ഇറങ്ങാം. ഉണ്ടോ? ഡൗട്ട് വരുന്നില്ലേ? ഇപ്പോൾ
ഇത് വരും പറഞ്ഞു, ഹാൻഡ് റെയിലും വരും പറഞ്ഞു.
ആ
ആ, ഹാൻഡ് റെയിലും കൂടി വരാണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് അതാണ് വരുന്നത്.
പിന്നെ നെക്സ്റ്റ് ഹാൻഡ് റെയിലും കൂടി ഇങ്ങനെ കയറി വരാനുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലും മരം വരാനുണ്ട്. ഇനി എന്തായാലും ഫൈനലിൽ എത്തിയിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
ആ, നാളെ മുതലായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഹാൻഡ് റെയിൽ വർക്ക് കാര്യങ്ങളൊക്കെ നാളെ തുടങ്ങും.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ ഏകദേശം പണികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, തകൃതിയായിട്ട് പണികൾ ഇവിടെ നടക്കുന്നുണ്ട്.
ഏകദേശം എത്ര ആവും?
ഇവിടെ അക്ബർക്ക് എല്ലാ പരിപാടിക്കും ഉണ്ട്.
ഇതോ? അത് നിസ്കാർ റൂമാ.
അപ്പോൾ അവിടുത്തെ പണിക്കാരൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് സെറ്റ് ചെയ്തതാണ്.
ഇനി ഇതിലൊരു ഇത് വരാണ്ട്,
മൊത്തത്തിൽ നമ്മളെ വളാഞ്ചേരി ആ ഭാഗത്ത് നിന്ന് മൂപ്പരുടെ ടീം തന്നെ ലാവിറ്റോ ഗ്രൂപ്പ് മൊത്തം ചെയ്യുന്നവർ തന്നെയാണ്.
ഒരു ഡോർ വരാണ്ട്. ആ, അത് Sliding door.
Okay, അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് പണി? ഇപ്പോൾ നിലവിൽ ഒക്കെ അടിപൊളിയായിട്ട് നമ്മളെ പറഞ്ഞു കൊടുത്ത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് നമ്മുടെ സ്ഥലത്തിനനുസരിച്ച് ഒരുപാട് സ്ഥലം വേസ്റ്റാക്കാതെ ഉള്ള സ്ഥലത്ത് ഉള്ള സാധനം അതാത് സ്ഥലത്ത് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആ, ഇതിൻ്റെ ഉണ്ട്, ചാടാനുള്ള പരിപാടി ഉണ്ട്.
നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഒരു കുടിയിരിക്കലാവുമ്പോൾ എല്ലാവരും സാധനങ്ങൾ കൊണ്ടുവരും. അപ്പോൾ നമുക്ക് കൊണ്ടുവരുമ്പോൾ ഇത് അളവൊന്നും എടുക്കാതെ പണ്ടത്തെ മാതിരി കട്ടിൽ, അലമാര അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇത് കുറേ വീതി അധികമാവും.
ഏത്? ഇത് ഇഷ്ടികയുടെ ടൈൽ തന്നെ, സാധാ ഇഷ്ടികയുടെ മണ്ണ് തന്നെ, മണ്ണ് ടൈലാണ്.
ഇത് വെക്കുമ്പോൾ ചിലപ്പോൾ ചുമരിനേക്കാളും കൂടുതലാവും, അല്ലെങ്കിൽ ചുമരിനേക്കാളും കുറവാകും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് എന്നുള്ളല്ലോ.
ഇതൊരു ഓരോ പീസ് പീസാണ് വരിക, ഒട്ടിച്ചു കൊടുക്കണം.
അപ്പോൾ അത് വെക്കണത് ചിട്ടയായിട്ട് ഒതുക്കി വെച്ച് കഴിഞ്ഞ് നല്ല സാധനം വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഇത്രയും പേരെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ.
നമ്മൾ ടൈൽ ഒട്ടിക്കണ പോലെ തന്നെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളുള്ള കാര്യം പറഞ്ഞവരാണ്. ഇനി പറയും പൈസക്കാർക്ക് എന്താ ഒരു ഉറപ്പില്ലാത്തതാണ് ഈ പറയുന്നത് കേട്ടോ. അതൊക്കെ ഇനി അതാവും അടുത്തത് വരുന്നത്. നമ്മൾ ഫൈനൽ സ്റ്റേജിലാണ്, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ നമുക്ക് നേരിടുന്നുണ്ട്. എന്നാലും അൽഹംദുലില്ലാഹ് എല്ലാം നല്ല രീതിക്ക് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. വീടിൻ്റെ അപ്ഡേഷൻ ചോദിച്ചവർക്കാണ് ഇത് ഇട്ടിരുന്നത്. ഇനി എന്തൊക്കെയാണ് മെറ്റീരിയൽ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ഏറ്റവും ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരാം. കാരണം ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളും എവിടുന്ന് പർച്ചേസ് ചെയ്തെന്നുള്ളതും എന്തൊക്കെ മരമാണ്. ഇപ്പോൾ നമ്മൾ മരം യൂസ് ചെയ്തത് കരിവാകയാണ് അതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം അതിൽ കുറേ ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാതൽ എന്നൊക്കെ പറയും, അതിന് ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഫിനിഷിങ് കഴിഞ്ഞ് അത് പോളിഷൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ സൂപ്പറാവും. ആ ഒരു ഡിസൈൻ നമുക്ക് എന്തായാലും കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമ്മിങ് സൂൺ ഇൻഷാല്ലാ.